ഹലോ, നമസ്കാരം. നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ പരിചയപ്പെടാം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമുക്ക് മൊത്തം സ്ഥലം വരുന്നത് 2.5 ഏക്കർ, 2.5 ഏക്കർ സ്ഥലം മൊത്തം പറമ്പാണ്. ഓക്കെ, ഒരു സൈഡിൽ വന്നിട്ട് പുഴ വ്യൂ വരുന്നുണ്ട്, ഒരു സൈഡിൽ നമുക്കൊരു റോഡ് വരുന്നുണ്ട് കേട്ടോ. ബസ് റൂട്ടിൽ നിന്നൊക്കെ ഒരു 500 മീറ്റർ. ഓക്കെ, മൊത്തം പറമ്പായിട്ടുള്ള സ്ഥലമാണ്. ഇതിൽ നമുക്കൊരു 210 റബ്ബർ മരങ്ങൾ, ഒരു 2 വർഷം കഴിഞ്ഞാൽ മാർക്ക് ചെയ്യാൻ പറ്റിയ 210 റബ്ബർ മരങ്ങളുണ്ട്. പിന്നെ ഒരു 10-300 കവുങ്ങുകൾ, അതായത് കായ്ക്കാറായി നിൽക്കുന്ന 10-300 കവുങ്ങുകളുണ്ട്. പിന്നെ തെങ്ങുകൾ, കായ തുടങ്ങാറായ ഒരു 19 തെങ്ങുകളുണ്ട്. പിന്നെ തേക്ക്, പലജാതി കുറച്ച് മാവ്, പ്ലാവ്, പിന്നെ <clears throat> നമ്മുടെ പറങ്കി മാങ്ങ, പറങ്കി മൂച്ചി എന്നൊക്കെ പറയില്ലേ, അതെല്ലാം ഉണ്ട്, അതെല്ലാം അടങ്ങിയിട്ടുണ്ട്. അങ്ങനെയെല്ലാം ഉള്ളൊരു നല്ലൊരു അടിപൊളി നിരന്ന സ്ഥലമാണ്. ഓക്കെ, വെള്ളത്തിനൊക്കെ സൗകര്യം ഇഷ്ടം പോലെ ഉണ്ട്. ഓൾറെഡി ഒരു കിണറുണ്ട്, തൊട്ടണ പുഴ ഉണ്ട്, എല്ലാ സ്പ്രിങ്ക്ലർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിലിപ്പോൾ എല്ലാവിധ കൃഷികളും ചെയ്യുന്നുണ്ട്. കപ്പ, ചേന, ചേമ്പ് എല്ലാം ചെയ്യുന്നുണ്ട്. നല്ലൊരു പ്രകൃതിപരമ രമണീയമായ ഒരു സ്ഥലമാണ്. കാരണം പുഴ വ്യൂ ഉള്ളതുകൊണ്ടേ. പിന്നെ ഫുള്ള് പറമ്പാണ്. ഓക്കെ, ഇതെവിടെ വരുന്നത്? പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിൽ karakurussi ഭാഗത്താട്ടത് വരുന്നത്. ഓക്കെ, കാർ സൈറ്റാണ്, വണ്ടി പോകുന്ന ഏരിയയാണ്. ബസ് റൂട്ടിൽ നിന്നൊക്കെ 500 മീറ്റർ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ സെന്റിന് 32,000 രൂപയാണ്. അവർ പറഞ്ഞ ഫൈനൽ റേറ്റാണ് 32,000 രൂപ. എങ്കിലും നമുക്ക് ഡയറക്റ്റ് ഇരിക്കുമ്പോൾ ചെറിയ നെഗോഷ്യബിൾ പ്രതീക്ഷിക്കാം കേട്ടോ. ഡയറക്റ്റ് ആകുമ്പോൾ എന്തെങ്കിലും ചെറിയ വിട്ടുവീഴ്ചയൊക്കെ പ്രതീക്ഷിക്കുക. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യണേ. ഓക്കെ, അതുപോലെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.